ورحمة الله. بسم الله، الحمد لله، اللهم صل وسلم على نبينا മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിലെ ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ തൗബഹു മിനൽ ഖുയലാ. നാളെ അന്ത്യദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല. മൻ ജറ തൗബഹു മിനൽ ഖുയലാ, അവൻ തൻ്റെ നെരിയാണിക്ക് താഴെ അഹങ്കാരത്തോടു കൂടി വസ്ത്രം അഴിച്ചിട്ട് നടക്കുന്ന ഒരാൾ നിലത്ത് വലിച്ചു നടക്കുകയാണെങ്കിൽ അയാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് നോക്കുകയില്ല എന്ന ഹദീസാണ്. അഹങ്കാരത്തോടുകൂടി നടക്കുകയാണെങ്കിൽ അള്ളാഹു നോക്കുകയില്ല എന്ന ഒരു ഹദീസാണ് ഈ ഒരു ഹദീസ്. എന്നാൽ മറ്റു ചില റിവായത്തുകളിൽ ഇതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല എന്നതിൻ്റെ കൂടെ മറ്റു ചില വാചകങ്ങൾ കൂടി വന്നതായി കാണാം. ലാ യുകല്ലിമുഹുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അവരോട് അള്ളാഹു സംസാരിക്കുകയില്ല, അവരെ അള്ളാഹു നോക്കുകയില്ല, അവരെ അള്ളാഹു സംസ്കരിക്കുകയില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്നുകൂടി ഈ ഒരു ഹദീസിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോക്കുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാവരെയും നോക്കും. എന്നാൽ ഇവിടെ ഉദ്ദേശം അത് കാരുണ്യത്തിൻ്റെ നോട്ടമാണ്. കാരുണ്യത്തോടു കൂടി അള്ളാഹുവിൻ്റെ നോട്ടം അയാൾക്ക് നാളെ ലഭിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് വസ്ത്രം അത് നെരിയാണിക്കടയിലാക്കിക്കൊണ്ട് അഹങ്കാരത്തോടു കൂടി നടക്കുക എന്നുള്ളത് വളരെയധികം ഗൗരവപൂർവം നാം കാണേണ്ട കാര്യമാണ്. എന്നാൽ ഇവിടെ പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, അഹങ്കാരം ഇല്ലാതെയാണ് ഞാൻ ആ വസ്ത്രം ധരിക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ വല്ല പ്രശ്നവുമുണ്ടോ? അതും പ്രശ്നം തന്നെയാണ്. അഹങ്കാരം ഇല്ലാതെ വസ്ത്രം ധരിച്ചാൽ അത് പ്രശ്നമാണ് എന്ന് അറിയിക്കുന്നൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ആരെങ്കിലും തന്നെ നെരിയാണിക്കടിയിലായിക്കൊണ്ട് വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം അത് നരകത്തിലാണ് എന്നാണ്. ഒരു കാര്യം നരകത്തിലാണ്, അതിന് ഇന്ന ഇന്ന ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹറാമിലല്ല, അത് വൻപാപത്തിലാണ്, ഏറ്റവും വലിയ പാപങ്ങളിലായിക്കൊണ്ടാണ് അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. അത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ ഒരു വസ്ത്രം നെരിയാണിക്കടിയിൽ ധരിക്കുക എന്നുള്ളതിനെ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് അഹങ്കാരത്തോടെ ആണെങ്കിലും അഹങ്കാരത്തോടല്ല എങ്കിലും പല ആളുകളും പറയാറുണ്ട്, ഞങ്ങളത് അഹങ്കാരത്തോടെയല്ല, ഇന്ന് നാട്ടിലതാണ് ഫാഷൻ, നാട്ടിൽ പല ആളുകളും അങ്ങനെയാണ് ധരിക്കുന്നത്, എങ്കിൽ ഞങ്ങൾ അഹങ്കാരമില്ലാതെ അത് ധരിച്ചാൽ അങ്ങനെ പ്രശ്നമുണ്ടോ എന്നുള്ളവർക്ക് മറുപടിയാണ് ആ വസ്ത്രം അത് നരകത്തിലാണ്, അത് വൻപാപമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതായി കാണാം. ഇനി അറിയാതെയാണ് ഒരാളുടെ വസ്ത്രം അത് നിര്യാണിക്കടിയിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ അത് പ്രശ്നമുണ്ടോ? അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസ് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, എൻ്റെ വസ്ത്രം അത് അടിയിലേക്ക് ഇറങ്ങാറുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറില്ല, അത് അറിയാതെ പോകാറുണ്ട്, എങ്കിൽ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലസ്ത മിമ്മൻ യസ്നഅഹു ഖുയലാ, അഹങ്കാരമില്ലാതെയാണെങ്കിൽ അത് പ്രശ്നമില്ല, അത് ഇറങ്ങിപ്പോകുന്നത് അത് പ്രശ്നമില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. അത് നമ്മൾ അറിയാതെ, നമ്മളിൽ അറിയാതെ വന്നു പോകുന്നതാണ്. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവമായി കാണുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നെരിയാണിക്കടിയിൽ വസ്ത്രം ധരിക്കാൻ പറ്റില്ല എങ്കിൽ ഏതുവരെ നമ്മൾ വസ്ത്രം ധരിക്കണം? അതും ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഉപദേശങ്ങൾ നൽകിയപ്പോൾ അതിൽ പറയുന്നതായി കാണാം, ഏതുവരെ വസ്ത്രം ധരിക്കണം. ഹദീസിൽ കാണാം, വർഫഅ ഇസാറക ഇലാ നിസ്ഫി സാഖ്, നമ്മുടെ വസ്ത്രം ധരിക്കേണ്ടത് കണങ്കാലിന്റെ പകുതി വരെയാണ് എന്നാണ്. കണങ്കാലിന്റെ പകുതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിന്റെ ആ ഒരു മസിൽ ഭാഗമുണ്ട്, അതിന്റെ അടിയിലേക്ക് അവിടെ ആയിക്കൊണ്ട് ആ മധ്യഭാഗം വരെയാണ് ധരിക്കേണ്ടത്. ഫഇൻ അബൈത ഫഇൻ അൽ കഅബൈൻ, ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ ആ ഒരു നെരിയാണി വരെ, നെരിയാണിൻ്റെ മുകളിലായിക്കൊണ്ട് അതുവരെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. എന്നാൽ അത് വസ്ത്രം വലിച്ചു വെക്കുന്നത് നീ സൂക്ഷിക്കണം, കാരണം അത് അഹങ്കാരമാണ്. അഹങ്കാരികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നതായി കാണാം. അതുകൊണ്ട് ആ വസ്ത്രം റസൂലുള്ളാഹി പറഞ്ഞ ആ ഒരു പരിധിക്കുള്ളിലായിക്കൊണ്ട് വസ്ത്രം ഒതുക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയമാണ് ചെറിയ കുട്ടികളെ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിപ്പിക്കൽ, അവരെ നെരിയാണിക്കടിയിലായിക്കൊണ്ട് വസ്ത്രം ധരിപ്പിക്കുക എന്നുള്ളത്. അത് ചെറിയ കുട്ടികൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ആ ചെറിയ കുട്ടികൾ അവർ ധരിക്കുന്നത് അവർക്ക് പ്രശ്നമില്ല, പക്ഷേ അതറിയുന്ന മാതാപിതാക്കളുണ്ട്. ആ മാതാപിതാക്കൾ അത് അറിഞ്ഞുകൊണ്ട് ചെയ്താൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് പാപമാണ്. അതിനുള്ള ശിക്ഷ അത് മാതാപിതാക്കൾക്ക് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. അത് ഏതൊരു വിഷയത്തിലും അങ്ങനെയാണ്. സ്വർണം അത് ധരിക്കുക എന്നുള്ളത് ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പാടില്ല. എങ്കിലത് ആ കുട്ടി ധരിച്ചാൽ അതിൻ്റെ കുറ്റം കുട്ടികൾക്കല്ല, അതിൻ്റെ മാതാപിതാക്കൾക്കാണ്. അവർ അറിഞ്ഞുകൊണ്ട് അത് ചെയ്താൽ അതിൻ്റെ കുറ്റം അവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തിലും ഹറാമായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ട വിഷയം അത് ആ കുട്ടിയെ ധരിപ്പിച്ചാൽ അതിൻ്റെ കുറ്റം മാതാപിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് കൃത്യമായി ആ വിഷയത്തിൽ നമ്മളൊരു ജാഗ്രത, ചെറുപ്പത്തിലേ ആ വിഷയത്തിൻ്റെ ഗൗരവം പഠിപ്പിച്ച് മക്കളെ വളർത്തണം. അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ അവർക്ക് എടുത്തു നൽകണം. എങ്കിലേ ആ ഒരു ഗൗരവം അവർക്കുണ്ടാവുകയുള്ളൂ എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ എല്ലാ ശിആറുകളും പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.